ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. It's me Jasmine Milad from Ladies Hub Ottapalam. So friends, നിങ്ങൾ തമ്പ്നെയിലിൽ കണ്ട പോലെ തന്നെ ഞാൻ ഇന്നൊരു ക്ലിയറൻസ് സെയിലായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ ഈദ് പ്രമാണിച്ചുള്ള ഒരു ക്ലിയറൻസ് സെയിലാണ്. സോ അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് നമ്മൾ നിങ്ങൾക്ക് കുറച്ച് ഔട്ട്ഫിറ്റ്സ് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. ഫസ്റ്റ് ക്വാളിറ്റി വരുന്ന മെറ്റീരിയൽ ആണ്. നമ്മൾ ഏകദേശം ഒരു ആയിരത്തി സംതിങ് റേറ്റ് വരുന്ന ഔട്ട്ഫിറ്റ്സ് ആണ് നിങ്ങൾക്ക് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് ക്ലിയറൻസ് ആയിട്ട് നൽകാൻ പോകുന്നത് കേട്ടോ. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളതെന്ന് കരുതി ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നമുക്ക് with all Kerala free shipping ആണ് കേട്ടോ വരുന്നത്. നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്ത് T B road K C Plaza ബിൽഡിംഗിൽ first ഫ്ലോറിലാണ് കേട്ടോ നമ്മുടെ ഷോപ്പ് വരുന്നത്. സോ എല്ലാവരും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് പ്രമാണിച്ച് ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ് കേട്ടോ. അഫോർഡബിൾ പ്രൈസിൽ പാർട്ടി വെയേഴ്സ് ആണെങ്കിലും വെസ്റ്റേൺ ഔട്ട്ഫിറ്റ്സ് ആണെങ്കിലും ഒരുപാട് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. സോ സാധിക്കുന്നവരൊക്കെ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഇനി അല്ലാത്തവർക്ക് നമുക്ക് all India home delivery available ആണ്. നമ്മുടെ മിക്ക പ്രൊഡക്ട്സും ഓൾ കേരള ഫ്രീ ഷിപ്പിംഗിലാണ് കേട്ടോ കൊടുക്കുന്നത്. സോ നിങ്ങൾ ഈ ഒരു ചാൻസ് മിസ് ചെയ്യരുത്. അപ്പൊ നമുക്ക് ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണാം. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. സോ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ആ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക കേട്ടോ. സോ ഇതെല്ലാമാണ് നമ്മുടെ ഫോർ ഡബിൾ നയന്റെ ഔട്ട്ഫിറ്റ്സ് വരുന്നത്. ഇതിലും കളക്ഷൻസ് ആണ് കേട്ടോ. ഫസ്റ്റ് ക്വാളിറ്റി നല്ല മെറ്റീരിയൽ വരുന്ന ഔട്ട്ഫിറ്റ്സ് ആണ്. വെറും four double nine with all Kerala free shipping ആണ് കേട്ടോ. All India home delivery available ആണ്. നമുക്കൊരു ട്യൂണിക് ലെങ്തിലൊക്കെ വരുന്ന ഔട്ട്ഫിറ്റ്സ് ആണ് കേട്ടോ. മിക്സ്ഡ് ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഞാൻ ഓരോന്ന് കാണിച്ചു തരാം. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, കാരണം ഇതിന്റെ പ്രൈസ് ഒക്കെ ഡിഫറെന്റ് ആണ്. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പൊ ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണാം. ഫസ്റ്റ് വൺ തന്നെ നല്ലൊരു ഗ്രേ ഷെയ്ഡിലുള്ള ടോപ്പാണ് കേട്ടോ. ഡബിൾ എക്സൽ സൈസ് ആണ് വരുന്നത്. എക്സൽ വേണ്ടവർക്ക് നമുക്ക് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാം കേട്ടോ. അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ലൊരു ക്വാളിറ്റി ക്ലോത്ത് ആണ്, കട്ടിയുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. സ്ലീവ് അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്, എലാസ്റ്റിക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, ഇതിന്റെ ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വൺ ഒരു ഫെയ്ഡഡ് പർപ്പിൾ ഷെയ്ഡിലാണ് വരുന്നത്. കണ്ടോ, വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് കേട്ടോ. With all Kerala free shipping ആണ്. All India home delivery available ആണ്. ഫ്രീ ഷിപ്പിംഗിൽ നിങ്ങൾക്ക് ഈ ഒരു ഔട്ട്ഫിറ്റ് വീട്ടിലെത്തുന്നുണ്ട് കേട്ടോ. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. നമുക്ക് ജീൻസിന്റെ കൂടെ ഒക്കെ അടിപൊളിയായിട്ട് വെയർ ചെയ്യാം കേട്ടോ. ജീൻസിന്റെ കൂടെയും ലെഗിൻസിന്റെ കൂടെ ഒക്കെ വെയർ ചെയ്യാം. ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. എക്സൽ ഉള്ളവർക്ക് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ഇതിന്റെ തന്നെ സെയിം ഷെയ്ഡാണ്.
ഷെയ്ഡഡ് ബ്ലൂ ഷെയ്ഡ് ആണ്. സെയിം ഔട്ട്ഫിറ്റ് തന്നെ, ഡബിൾ എക്സൽ സൈസ് ആണ്. ഒരു അപ്പ് ആൻഡ് ഡൗൺ കട്ടിംഗ് ഒക്കെയാണ് കേട്ടോ ഇതിന്റെ അടുത്ത പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ഫീഡിംഗ് ഫ്രണ്ട്ലി ആണ്. Then ഇത് നിങ്ങൾക്ക് എവിടെയും വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് കിട്ടില്ല കേട്ടോ. അടിപൊളി കഫ്താനാണ്, കണ്ടോ? എംബ്രോയിഡറി വർക്കാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇട്ടാൽ തന്നെ നല്ല ഭംഗിയായിരിക്കും. ഇതിന്റെ സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ് കേട്ടോ. എക്സൽ ഉള്ളവർക്കും യൂസ് ചെയ്യാം. ഡബിൾ എക്സൽ സൈസ് ആണ്. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് കേട്ടോ. നമ്മുടെ ഈദ് പ്രമാണിച്ചുള്ള ക്ലിയറൻസ് സെയിലാണ്. ഈ ഒരു വീക്ക് ഫുള്ള് നമ്മൾ ക്ലിയറൻസ് സെയിലിന്റെ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. സോ നിങ്ങൾ വീഡിയോ മസ്റ്റ് ആയിട്ടും വാച്ച് ചെയ്യുക. നിങ്ങളുടെ കസിൻസിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഷർട്ട് മോഡലാണ് വരുന്നത്. ഒരു ഡെനിം മെറ്റീരിയൽ ആണ് കേട്ടോ മേലെ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ സൈസ് വരുന്നത് ലാർജ് ആണ്. ഇതിന്റെ ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ് കേട്ടോ. ഫീഡിംഗ് ഫ്രണ്ട്ലി ആണ്. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. ഫുൾ സ്ലീവ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. നമുക്ക് ബാഗി മോം ഫിറ്റിന്റെ കൂടെ ഒക്കെ വെയർ ചെയ്യാം. നമ്മുടെ ടീനേജ് ഗേൾസിന് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ലാർജ് സൈസ് ആണ്. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് കേട്ടോ. നെക്സ്റ്റ് വൺ ഒരു ട്യൂണിക് ലെങ്ത് വരുന്ന ടോപ്പാണ്. ഹൈ നെക്ക് വരുന്നതാണ് കേട്ടോ. സെപ്പറേറ്റഡ് അല്ല, അറ്റാച്ച്ഡ് ആയിട്ടാണ് കേട്ടോ ഈ ഒരു ഇന്നർ വരുന്നത്. കണ്ടോ, ഹൈ നെക്ക് വരുന്നുണ്ട്. നല്ലൊരു peacock blue and dark blue shade ആണ് കേട്ടോ. P sorry peacock green and dark blue shade ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിന്റെ സൈസ് വരുന്നത് ലാർജ് സൈസ് ആണ്. ഫോർ ഡബിൾ നയൻ റുപ്പീസ് ആണ് with all Kerala free shipping കേട്ടോ. വേണ്ടവർ ഉടനെ തന്നെ കോൺടാക്ട് ചെയ്യുക, കാരണം നമ്മുടെ ഷോപ്പിൽ തന്നെ സെയിൽ ഇട്ടിട്ടുണ്ടാവും. അത്യാവശ്യം ഔട്ട്ഫിറ്റ്സ് ഒക്കെ സെയിലായി പോകുന്നതാണ്. സോ വേണ്ടവർ ഉടനെ തന്നെ ഡി എം ചെയ്യുക കേട്ടോ. നമ്മൾ വീഡിയോ ഇട്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. നെക്സ്റ്റ് വൺ ഒരു അടിപൊളി ഗ്രേ ഷെയ്ഡ് ആണ് കേട്ടോ. ഇതിന്റെ സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ്. എക്സൽ ഉള്ളവർക്ക് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാം കേട്ടോ. കണ്ടോ, നല്ലൊരു ലൂപ്പൊക്കെ അവൈലബിൾ ആണ് ഇതിന്റെ കൂടെ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ടൈ ചെയ്യാം. എല്ലാം ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ് കേട്ടോ, കമ്പനി പ്രൊഡക്ട്സ് ആണ് കണ്ടോ.
ഇതാണ് നിങ്ങൾക്ക് വെറും ഫോർ ഡബിൾ നയന് നൽകുന്നത്. അതായത് ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസ് ഇല്ല കേട്ടോ. അടിപൊളി ഔട്ട്ഫിറ്റ്സ് ആണ്. നമ്മൾ ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ടാണ് കേട്ടോ. നെക്സ്റ്റ് വൺ സൂപ്പർ വൈറ്റ് ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. ഒരു ഓവർ കോട്ട് വരുന്ന മോഡലാണ്. ഒരു സ്ട്രൈപ്പ് ലൈൻ വരുന്ന ഓവർ കോട്ടാണ് കേട്ടോ. വൈറ്റ് ഇന്നർ അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്, സെപ്പറേറ്റഡ് അല്ല. ലാർജ് സൈസ് ആണ് വരുന്നത്. നമുക്ക് മീഡിയം ഉള്ളവർക്കും ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാം കേട്ടോ. നമുക്കൊരു ലൂപ്പ് അവൈലബിൾ ആണ്. ഇതെല്ലാം ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ് കേട്ടോ. നമ്മൾ ഫോർ ഡബിൾ നയന് നൽകുന്നേ ഉള്ളൂ. With all Kerala free shipping ആണ്. നിങ്ങൾക്ക് വേറെ എവിടെ ഇങ്ങനത്തെ ഒരു ഔട്ട്ഫിറ്റ്സ് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ലഭിക്കില്ല കേട്ടോ. ഇത്രയും ക്വാളിറ്റി ഉള്ളത്. അതായത് ഇതിന്റെ കോപ്പീസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കും, പക്ഷെ അതൊരു വാഷിങ്ങിനൊക്കെ കേടായി പോകും കേട്ടോ. ഒരു വാഷിങ്ങിനൊക്കെ നിങ്ങൾക്ക് ഡാമേജ് ആയി പോകുന്നതാണ്. പക്ഷെ ഈ ഔട്ട്ഫിറ്റ്സ് ലൈഫ് കിട്ടുന്ന ഒരു മെറ്റീരിയൽ ആണ്. സോ വേണ്ടവർ ഡി എം ചെയ്യുക. നമ്മളിവിടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നതാണ്. നെക്സ്റ്റ് വൺ ഒരു കുർത്ത ടൈപ്പ് ആണ് കേട്ടോ. ഒറിജിനൽ റേറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. തൗസൻഡ് ഡബിൾ നയൻ ആണ്, ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വരുന്നത്. ഇത് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് കേട്ടോ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അത്രയും ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഇത് നമുക്ക് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാം. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. കുർത്തിയായിട്ട് യൂസ് ചെയ്യാം. വെരി കംഫർട്ടബിൾ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ലൊരു കംഫർട്ടബിൾ ഉള്ള സോഫ്റ്റ് ആയ മെറ്റീരിയൽ ആണ്. പിന്നെ നിഴലടിക്കുന്നുള്ള പേടിയൊന്നും വേണ്ട. നല്ലൊരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ഇതിന്റെ ത്രീ സൈസസ് നമുക്ക് അവൈലബിൾ ആണ്. എക്സൽ ടു ത്രിബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. X L, double X L and triple X L കേട്ടോ. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് മൂന്ന് സൈസും വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഒരു ബേബി പിങ്ക് ആൻഡ് പ്രിന്റഡ് വരുന്ന ഒരു കഫ്താനാണ് കേട്ടോ. എല്ലാം ട്യൂണിക് ലെങ്ത് വരുന്ന ടോപ്സ് ആണ്. ഇതിന്റെ സൈസ് വരുന്നത് ലാർജ് സൈസ് ആണ്. നല്ലൊരു മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ കണ്ടോ, നമ്മുടെ ടീനേജ് ഗേൾസ്, നമ്മുടെ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഔട്ട്ഫിറ്റ്സ് ആണ്. ഷിഫോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിന്റെ സൈസ് വരുന്നത് എസ് ടു എൽ വരെയാണ് കേട്ടോ. സ്മോൾ, മീഡിയം, ലാർജ് വരെ നമുക്ക് സൈസ് അവൈലബിൾ ആണ്. സോ നമ്മുടെ വീഡിയോ കാണുന്ന ഉമ്മമാരൊക്കെ മക്കൾക്ക് വേണ്ടി പർച്ചേസ് ചെയ്യുക കേട്ടോ. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയല്ലേ വരുന്നുള്ളൂ. നമുക്ക് പുറത്ത് പോകുമ്പോഴും അതുപോലെ അത്യാവശ്യം ഫംഗ്ഷൻസിനൊക്കെ യൂസ് ചെയ്യാം. നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ്. ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. കണ്ടോ, ഇതിലെ ഔട്ട്ഫിറ്റ് ആണ്. ഇതിന്റെ സ്ലീവ് വരുന്നത് കണ്ടോ.
ഇതിന്റെ സൈസ് വരുന്നത് എക്സൽ ടു ഡബിൾ എക്സൽ ആണ്. നല്ലൊരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, ഷിഫോൺ മെറ്റീരിയൽ ആണ്. അത്യാവശ്യം നല്ല ഭംഗിയിലാണ് കേട്ടോ ഫ്രണ്ടിൽ വർക്ക് വന്നിട്ടുള്ളത്. സ്ലീവ് ആണ് ഒരു രക്ഷയില്ലാത്തത്. നല്ലൊരു എലാസ്റ്റിക് കഫ് സ്ലീവും പഫ് സ്ലീവും ഒക്കെ കൊടുത്തിട്ടുണ്ട്. സോ അടിപൊളി ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. വൈറ്റ് ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ നേരിട്ട് കാണാൻ. അതിന്റെ വർക്കാണ് കേട്ടോ എടുത്ത് കാണിക്കുന്നത്. നല്ലൊരു ബീഡഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതുപോലത്തെ ഔട്ട്ഫിറ്റ്സ് വേറെ എവിടെയും ഫോർ ഡബിൾ നയൻ റുപ്പീസ് നൽകില്ല കേട്ടോ. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗും ആണ് വരുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം ടു ലാർജ് ആണ് കേട്ടോ. താഴത്തെ പോർഷനിൽ ഒരു യു കട്ടാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കട്ടാണ് വരുന്നത് കണ്ടോ. നമ്മൾ വെയർ ചെയ്താൽ തന്നെ നല്ലൊരു ലുക്ക് ആയിരിക്കും കേട്ടോ. ബീഡഡ് എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. മീഡിയം ആൻഡ് ലാർജ് സൈസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിന്റെ സ്ലീവ് ആണ് കേട്ടോ നല്ല ഭംഗിയുള്ളത് കണ്ടോ. നല്ലൊരു ഫ്ലീറ്റഡ് സ്ലീവ് ആണ് വരുന്നത്. ഒരു ഫിഷ് കട്ട് പോലെയൊക്കെ നല്ല ഭംഗിയുള്ള സ്ലീവ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വൺ ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ. ഇത് നമുക്ക് large X L double X L available ആണ്. എംബ്രോയിഡറി വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള വർക്കാണ്. പിന്നെ ബാക്ക് സൈഡ് സിബ് വരുന്നുണ്ട് കണ്ടോ. പിന്നെ നല്ലൊരു എലാസ്റ്റിക് ആണ് കേട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ എംബ്രോയിഡറി വർക്ക് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. മൾട്ടി കളർ പ്രിന്റ് വരുന്ന ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് തന്നെ അതിശയമായിരിക്കും കേട്ടോ ഏതെടുക്കണമെന്ന്. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് ഇത്ര അടിപൊളി ഔട്ട്ഫിറ്റ്സ് നൽകുന്നത്. With all Kerala free shipping, all India home delivery available കേട്ടോ. നമുക്കിത് ടു ബട്ടൺസ് ആണ് ഓപ്പണബിൾ ആയിട്ടുള്ളത്. ബാക്കിയെല്ലാം ഷോ ബട്ടൺസ് ആണ് കേട്ടോ വരുന്നത്. നമ്മുടെ ഈ ഔട്ട്ഫിറ്റ്സുമായിട്ട് വേറെ എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം ആൻഡ് ലാർജ് സൈസ് ആണ് കേട്ടോ. ലാസ്റ്റ് വൺ ഒരു നേവി ബ്ലൂ ആണ് കേട്ടോ. ഷോർട്ട് ലെങ്ത്തിലാണ് വരുന്നത്. ഷോർട്ട് ലെങ്ത് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. കണ്ടോ, ഏകദേശം ഒരു thirty five thirty six length വരുന്നുണ്ട്.
നമുക്ക് ജീൻസിന്റെ കൂടെ ഒക്കെ വെയർ ചെയ്ത് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അതിന്റെ സൈസ് വരുന്നത് മീഡിയം ആൻഡ് ലാർജ് സൈസ് ആണ് വരുന്നത്. സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. സോ ഫ്രണ്ട്സ്, ഈ ഔട്ട്ഫിറ്റ്സ് ഒക്കെ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് കേട്ടോ നിങ്ങൾക്ക് ലഭിക്കുന്നത്. സോ വേണ്ടവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് with all Kerala free shipping, all India home delivery available ആണ്. ഇത് ഞാൻ എടുത്തെടുത്ത് പറയുന്നുണ്ട്, കാരണം നിങ്ങൾക്ക് ഇതുപോലൊരു ഓഫർ വേറെ എവിടെയും കിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഔട്ട്ഫിറ്റ് വേണ്ടവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. സോ ഇൻഷാല്ല ഇതുപോലുള്ള ഒരുപാട് കളക്ഷൻസും ഓഫർ കളക്ഷൻസും ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇൻഷാല്ല ഇതുപോലുള്ള വീഡിയോസ് ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും see you soon, bye bye.